മച്ചിങ്ങപ്പാറ ദർഗയിൽ വാഴും മുഹമ്മദ് ബാപ്പു വലിയുള്ള, മന്നാൻ റഹ്മത്തേറിയും നൽകിയ മുഹമ്മദ് ബാപ്പു റളിയല്ലാ. മച്ചിങ്ങപ്പാറ ദർഗയിൽ വാഴും മുഹമ്മദ് ബാപ്പു വലിയുള്ള, മന്നാൻ റഹ്മത്തേറിയും നൽകിയ മുഹമ്മദ് ബാപ്പു റളിയല്ലാ. ദരജകളേറിയ മുഹമ്മദ് ബാപ്പുവിൻ മധുഹുകൾ അനവധി പകർന്നു തരാം. ദരജകളേറിയ മുഹമ്മദ് ബാപ്പുവിൻ മധുഹുകൾ അനവധി പകർന്നു തരാം. ദരസിൽ കഴിയും നാളിൽ കാട്ടിയ അജബുകളുണ്ടു പറഞ്ഞു തരാം. ദരസിൽ കഴിയും നാളിൽ കാട്ടിയ അജബുകളുണ്ടു പറഞ്ഞു തരാം. മച്ചിങ്ങപ്പാറ ദർഗയിൽ വാഴും മുഹമ്മദ് ബാപ്പു വലിയുള്ള, മന്നാൻ റഹ്മത്തേറിയും നൽകിയ മുഹമ്മദ് ബാപ്പു റളിയല്ലാ. മസ്ജിദിലുള്ളൊരു ജിന്നിൻ ശല്യം മാറ്റിയ ബാപ്പു വലിയാണേ. മസ്ജിദിലുള്ളൊരു ജിന്നിൻ ശല്യം മാറ്റിയ ബാപ്പു വലിയാണേ. മാരകമേറിയ രോഗങ്ങളെല്ലാം മാറ്റിക്കൊടുത്തൊരു വലിയാണേ. മാരകമേറിയ രോഗങ്ങളെല്ലാം മാറ്റിക്കൊടുത്തൊരു വലിയാണേ. മച്ചിങ്ങപ്പാറ ദർഗയിൽ വാഴും മുഹമ്മദ് ബാപ്പു വലിയുള്ള, മന്നാൻ റഹ്മത്തേറിയും നൽകിയ മുഹമ്മദ് ബാപ്പു റളിയല്ലാ. കനവിൽ പുലിയലിയോര് സദസ്സിൽ താലീം ചെയ്തൊരു വലിയാണേ. കനവിൽ പുലിയലിയോര് സദസ്സിൽ താലീം ചെയ്തൊരു വലിയാണേ. ഇൽമുൽ ഹഖീഖത്തിലായി ലിബാസിന്റെ ശുദ്ധി പറഞ്ഞൊരു വലിയാണേ. ഇൽമുൽ ഹഖീഖത്തിലായി ലിബാസിന്റെ ശുദ്ധി പറഞ്ഞൊരു വലിയാണേ. മച്ചിങ്ങപ്പാറ ദർഗയിൽ വാഴും മുഹമ്മദ് ബാപ്പു വലിയുള്ള, മന്നാൻ റഹ്മത്തേറിയും നൽകിയ മുഹമ്മദ് ബാപ്പു റളിയല്ലാ.
കാലുമുറിഞ്ഞൊരു ലായിബിനെ സുഖമാക്കിയ ബാപ്പു വലിയാണേ. കാലുമുറിഞ്ഞൊരു ലായിബിനെ സുഖമാക്കിയ ബാപ്പു വലിയാണേ. കടലുകൾക്കപ്പുറത്തിന്നും വിളിച്ചോർക്ക് കഥനങ്ങൾ തീർത്തൊരു വലിയാണേ. കടലുകൾക്കപ്പുറത്തിന്നും വിളിച്ചോർക്ക് കഥനങ്ങൾ തീർത്തൊരു വലിയാണേ. മച്ചിങ്ങപ്പാറ ദർഗയിൽ വാഴും മുഹമ്മദ് ബാപ്പു വലിയുള്ള മന്നാൻ റഹ്മത്തേറെയും നൽകിയ മുഹമ്മദ് ബാപ്പു റളിയല്ലാ. മച്ചിങ്ങപ്പാറ ദർഗയിൽ വാഴും മുഹമ്മദ് ബാപ്പു വലിയുള്ള മന്നാൻ റഹ്മത്തേറെയും നൽകിയ മുഹമ്മദ് ബാപ്പു റളിയല്ലാ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.